Thalapuzha കമ്പമലയിൽ വീണ്ടും മാവോയിസ്റ്റ് സംഘമെത്തി. തൊഴിലാളികൾ താമസിക്കുന്ന പാടിയോട് ചേർന്ന ജംഗ്ഷനിലാണ് മാവോയിസ്റ്റുകൾ എത്തിയത്. CP മൊയ്തീന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കമ്പമലയിലെത്തിയത്.
ഇന്ന് രാവിലെ 6:15ഓടെയാണ് നാലുപേർ ഉൾപ്പെടുന്ന മാവോയിസ്റ്റ് സംഘം കമ്പമലയിലെത്തിയത്. തൊഴിലാളികൾ താമസിക്കുന്ന പാടിയോട് ചേർന്ന ജംഗ്ഷനിലാണ് സായുധ സംഘമെത്തിയത്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തതായും മാവോയിസ്റ്റ് നേതാവ് CP Moideen സംഘത്തിലുണ്ടായിരുന്നതായും നാട്ടുകാർ പറഞ്ഞു.
അതെ, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. 40 കൊല്ലം ഇങ്ങനെയാണ് ഈ അവസ്ഥ. അല്ല, അതെ, നമ്മൾ നിങ്ങളോട് പറയുന്നത്
നിങ്ങൾ നമ്മളെ കൂടെ
ജനങ്ങൾ സംഘടിക്കുന്ന ഞങ്ങൾ ഏത് ടൗണിലേക്കും വരും.
എന്നാ വാ, ടൗണിൽ തലപ്പുഴക്ക് വാ.
ഉറപ്പാണ്.
ഇന്ന് വാ.
പക്ഷെ അതേസമയം ജനങ്ങൾ സംഘടിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയുണ്ട്. അതൊരു അങ്ങനെ ജനങ്ങൾ സംഘടിച്ച് ചോദിക്കാൻ തയ്യാറാവുന്ന പക്ഷം
ഞങ്ങൾ തയ്യാറാ. നിങ്ങൾ നാളെ ഇറങ്ങിക്കോ. ആ, എന്നാ ഇറങ്ങി. വെറുതെ ഇവിടെ വന്നിട്ട്
എന്താ ഉത്തരവാദി വിളിച്ചത്? ഇവിടെ കറണ്ട് ഇട്ടിട്ടില്ല, ഇനി കുറേ കാര്യങ്ങളുണ്ട്, നിങ്ങൾ അത് കാര്യങ്ങളും ചെയ്ത് കൊടുക്കാതെ ആരും വോട്ട് ചെയ്യേണ്ട, നമ്മളിവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞങ്ങൾ സഹായിക്കും. അപ്പോൾ കുറേ ചെക്കന്മാർ പറഞ്ഞ് നീ തളപ്പിളാക്കുക, ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, ചോലയിലെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇറങ്ങി തളപ്പിളാക്കുമെന്ന് പറഞ്ഞ് വിളിച്ച് അതൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവർ പോവുകയും ചെയ്തു.
എത്ര പേരുണ്ടായിരുന്നു?
4.
ആയുധങ്ങളുണ്ടോ?
തുപ്പാക്കി മൂന്നാൾ കയ്യിൽ തുപ്പാക്കി, ഒരാൾ കയ്യിൽ മറ്റേ നല്ല ഇങ്ങനത്തെ ബുള്ളറ്റ് പോലെ കത്തി ഇടുപ്പിൽ വെച്ചിട്ടുണ്ട്.
സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
സ്ത്രീകൾ ആരില്ല.
20 മിനിറ്റോളം തൊഴിലാളികളുമായി സംസാരിച്ച ശേഷം മക്കിമല ഭാഗത്തേക്കാണ് മാവോയിസ്റ്റ് സംഘം നീങ്ങിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. News bureau, Mananthavady.